ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ജെസ്സി സാബു. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. ഇതിപ്പം എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ 2022 ഓഗസ്റ്റ് 13-ാം തീയതി എൻ്റെ ഒരു സാക്ഷ്യം ഇവിടെ വന്ന് പറയുകയുണ്ടായി. അത് വളരെ ശ്രദ്ധ പിടിച്ച ഒരു സാക്ഷ്യമായിരുന്നു. കാരണം ജോസഫ് അച്ഛൻ പറഞ്ഞതുപോലെ അത് വന്ന് ഞാൻ ഇവിടെ വന്ന് 2019 ഉടമ്പടിയെടുത്ത് പണി വാങ്ങിച്ചിട്ട് പോയി എനിക്ക് കിട്ടിയ ഒരു സാക്ഷ്യമാണ്. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയിരുന്നു അമ്മയുടെ പ്രത്യക്ഷണത്തിൻ്റെ ദിവസം തന്നെ. അത് കഴിഞ്ഞിപ്പോൾ 2 വർഷമായി ഇന്നും ഞാൻ കാഴ്ചയുള്ളവളായിട്ട് ആരുടെയും സഹായമില്ലാതെ നടക്കുന്നു. ഞാൻ എൻ്റെ പുതിയ സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗമായി ഞാൻ വെച്ചിരുന്നത് എൻ്റെ മോൻ്റെ ചുണ്ടിൽ നിന്ന് തൊലി ഇങ്ങനെ ഇളകി ഇളകി വീഴുന്നുണ്ടായിരുന്നു. അത് 2021-22 ഈ ഒരു സമയത്തായിരുന്നു. അവന് തേർഡ് ഇയർ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അതവനെ മാനസികമായിട്ട് ഒരുപാട് വിഷമമുണ്ടാക്കി. അത് കാണുമ്പോൾ എനിക്കും നല്ല പോലെ തൊലി ഇളകി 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 വീഴുവാണ്, എപ്പോഴും പൊടിഞ്ഞ് പൊടിഞ്ഞ് വീഴുക, പിന്നെ ബ്ലഡ് വരിക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ ഡോക്ടറെ പോയി കണ്ടു, അപ്പോൾ മെഡിസിൻ കൊടുത്തു. പക്ഷേ ഇതൊന്നും കൊണ്ടൊന്നും മാറിയില്ല. അപ്പോൾ ഞാൻ തേനും ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നെ ഒരു സൺഡേ ഇവിടെ ഞാൻ വന്ന് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയം, സൺഡേ അല്ല, ആ സമയത്ത് ട്യൂസ്ഡേ ആയിരുന്നു പിന്നെ അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നത്. ധ്യാനം കൂടി വളരെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ ആൾത്താരെ വിളിച്ച് പറഞ്ഞു, ചുണ്ടിൽ നിന്നും തൊലി ഇങ്ങനെ പൊടിഞ്ഞു വീഴുന്ന ഒരു മകനെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഞാനിത് ചെന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞു. പക്ഷേ മോനത് അത്ര വിശ്വാസമായില്ല. കാരണം അവരുടെ ഒരു ഏജ് അങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് അവനതത്ര വിശ്വസിച്ചില്ല. പക്ഷേ ഇന്നിപ്പം 2 വർഷമാവുന്നു, അവൻ്റെ ചുണ്ടിനൊരു പ്രശ്നവുമില്ല. ഇന്ന് വരെ പിന്നെ തൊലി ഇളകുകയോ ഒന്നും ചെയ്തിട്ടില്ല. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ മോളുടെ കുഞ്ഞ് ബൈ ബർത്തിൽ ഒരു ചെറിയ ഹോള് ഉണ്ടെന്നുള്ളത് കണ്ടുപിടിച്ചു. അപ്പോൾ ആദ്യമൊന്നും ഇത് നമുക്കിത് മനസ്സിലായില്ല. കുഞ്ഞിന് കുറുകുറുപ്പും അങ്ങനെ പല അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. ജസ്റ്റ് പീഡിയാട്രീഷ്യനെ കൊണ്ട് കാണിക്കുമായിരുന്നു. പിന്നെ അത് ഡെലിവറി നടന്ന ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ അവിടെയൊന്നും അവരത് കണ്ടുപിടിക്കാൻ പാടില്ല. പിന്നെ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലിൽ ഇങ്ങനൊരു മെഡിക്കൽ ഡോക്ടറുണ്ടെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് കാണിക്കുകയും ജസ്റ്റ് പുള്ളി എൻ്റെ വിരലിൽ പിടിച്ചപ്പോൾ തന്നെ പറഞ്ഞു, അത് കുഞ്ഞിനെ ചെറിയൊരു ഇത് പ്രശ്നമുണ്ട്, ഒരു സംശയമാണ്, എന്തായാലും നിങ്ങൾ റെഫർ ചെയ്ത് തരാം, ഇങ്ങനെ മെഡിക്കൽ കോളേജ് ഇങ്ങനൊരു ഡോക്ടറുണ്ട്, ഒന്ന് കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാനത് ഉടമ്പടി വെച്ചിരുന്നു. ഉടമ്പടി ഇവിടെ വന്ന് പുതുക്കാൻ വന്നപ്പോൾ അത് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാൻ കാശ് രൂപമൊക്കെ വെച്ച് ഡോക്ടറിനെ കാണിക്കാൻ കൊണ്ടുപോയപ്പോഴത്തേന് ഒരുപാട് മനസ്സുരുകി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല, എന്തായാലും മെഡിസിൻ ഇപ്പോൾ എടുക്കണ്ട, ഒരു 3 മാസം കഴിഞ്ഞിട്ട് ഒന്ന് വന്ന് കാണാൻ പറഞ്ഞു. അങ്ങനെ ഒരു 3 മാസം കഴിഞ്ഞിട്ട് കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചപ്പോഴത്തേനും ഡോക്ടർ അന്നേരവും പറഞ്ഞു, ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ പ്രാർത്ഥന മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തൈലം തേച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ 6 മാസത്തിന് ശേഷം വീണ്ടും ചെക്കപ്പിന് പോയി. അന്ന് അവർ പരുമല ഇവിടെ ഹോസ്പിറ്റലിലായിരുന്നു ആ ഡോക്ടർ മാറി വന്നത്. അവിടെ കൊണ്ടുപോയി കാണിച്ചു. അപ്പം ഡോക്ടർ കുഴപ്പമില്ല, ഇനി ഒരു ചെക്കപ്പും കൂടെ ഉണ്ട്, അതാണ് മെയിനായിട്ടുള്ള ചെക്കപ്പ് എന്ന് പറഞ്ഞു. അത് 1.5 വയസ്സിൻ്റെ ചെക്കപ്പായിരുന്നു. ആ ചെക്കപ്പിന് ചെന്നപ്പോഴത്തേനും കുഞ്ഞിനൊരു കുഴപ്പമില്ല, ഒരു മെഡിസിനും എടുക്കേണ്ടി വന്നിട്ടില്ല, ഇന്നൊരു കുഴപ്പമില്ലാതെ നല്ല മിടുക്കനായിട്ട് അവൻ ഓടിച്ചാടി നടക്കുന്നു. പിന്നെ മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, അത് ഞാൻ നിയോഗത്തിൽ വെച്ചൊരു കാര്യമല്ല, അത് അമ്മ എനിക്ക് വെളിപ്പെടുത്തി തന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ മുതലേ എൻ്റെ ചെവി ഒരു 5 മുതൽ 10 വയസ്സുള്ളൊരു സമയത്ത് എൻ്റെ ചെവിയിൽ നിന്ന് പഴുപ്പ് വരികയും, എനിക്കറിയാം അതിപ്പോഴും എനിക്കത് എൻ്റെ ഓർമ്മയിലുണ്ട്, പഞ്ഞി വെച്ചിട്ടായിരുന്നു കിടക്കുന്നത്. ആ പഞ്ഞി നിറച്ചും രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേന് പഴുപ്പിങ്ങനെ കെട്ടി നിൽക്കുമായിരുന്നു. അത് വല്ലാത്തൊരു സ്മെല്ലും കൂടിയായിരുന്നു. അതങ്ങനെ പോയി. പിന്നെ ഈ അടുത്ത സമയത്ത് ഈ കണ്ണിൻ്റെ കാഴ്ച പോയ സമയത്ത് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത സമയത്ത് ENTയെ കാണാൻ ഇടയായി. അപ്പോഴത്തേന് ENT കണ്ടപ്പോഴത്തേന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ചെവിക്കകത്തൊരു ഹോളുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാനപ്പം ഒന്നും മിണ്ടിയില്ല, വീട്ടിൽ വന്നു. പിന്നെ ചെവിക്ക് അങ്ങനെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഈ അടുത്ത സമയത്ത് ഒരു മാസത്തിന് മുമ്പേ ചെവി ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്ന ഒരു സൗണ്ട് ഉണ്ടാകുന്നു എനിക്ക്, രണ്ട് ചെവി കൂടെയും. പ്രത്യേകിച്ച് ഹസ്ബൻഡ് ഇതിനൊക്കെ എതിരാണ്. ഞാനൊരു മർത്തോമക്കാരിയാണ്, കത്തോലിക്കയിൽ നിന്ന് എന്നെ മർത്തോമയിലോട്ട് കെട്ടിച്ചതാണ്. അപ്പോൾ പുള്ളിക്ക് എന്നെ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് പൂർണ്ണമായിട്ടും എനിക്ക് വിട്ടു തന്നിട്ടില്ലായിരുന്നു. കുറച്ചൊക്കെ കാര്യങ്ങളങ്ങനെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് പുള്ളിയോട് പറയാൻ പറ്റത്തില്ല, കാരണം ഞാൻ വന്ന് ഉടമ്പടി എടുത്തു, എല്ലാം ഞാൻ ഒരു ആവശ്യത്തിനും ഡോക്ടറിനെ പോയി കാണാറില്ല. എന്ന് ഉടമ്പടി എടുത്തു അന്ന് മുതൽ ഞാൻ തൈലവും തേനും ഉപ്പും മാത്രം, ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രമാണ് ഞാൻ എൻ്റെ മെഡിസിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാവശ്യത്തിനും എത്ര രാത്രിയിൽ ഒരു ഗ്യാസോ അസിഡിറ്റിയോ നെഞ്ചരിച്ചിലോ എന്തുണ്ടായാലും ഒരു നുള്ളി ഉപ്പെടുക്കും, അതൊന്ന് കഴിക്കും, അല്ലെങ്കിൽ ഇച്ചിരി വെള്ളത്തിൽ കഴിക്കും, എനിക്ക് ആ സമയത്ത് തന്നെ അത് പോകും. അങ്ങനെയാണ്. അപ്പം ഞാനത് ഹസ്ബൻഡിനോട് പറയാൻ മടിച്ചു. ഒരു ദിവസം ഞാൻ പാത്ത് കൊണ്ട് നടന്നു, രണ്ടാമത്തെ ദിവസവും ഇങ്ങനെ നിന്ന്, മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേന് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അത് ഭയങ്കരമായിട്ട് എനിക്കത് ഇറിറ്റേറ്റിങ് ഉണ്ടാക്കുന്ന ഒരു സംഭവമായിട്ട് മാറി. അങ്ങനെ പൊങ്കാലയുടെ ഒരു സമയമായിരുന്നു ട്രിവാൻഡ്രത്ത്. അന്ന് ഡോക്ടേഴ്സൊന്നുമില്ല. എൻ്റെ ഒരു ഫ്രണ്ടിനോട് വിളിച്ച് പറഞ്ഞു, ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തു, ഒരു ഡോക്ടറുണ്ടെന്ന് പറഞ്ഞു. അവിടെ ചെന്നു, കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഡോക്ടറിനോട് ജസ്റ്റ് കണ്ടപ്പോഴത്തേന് അതെന്നെ അമ്മ അവിടെ വിടിയിപ്പിച്ചതാണ്, ഇങ്ങനെ എനിക്കൊരു സൗഖ്യം കിട്ടി എന്ന് പറയാൻ ഞാനതിപ്പോഴും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഡോക്ടറിനെ ചെന്ന് കണ്ടു. ഡോക്ടർ ജസ്റ്റ് ചെവിയിലോട്ട് ടോർച്ച് അടിച്ച് നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, ഹോളുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു അത് ഹീലായിട്ടുണ്ട്, ഒരു പാട വന്നത് കവർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീട്ടിൽ പോയി ഒരു ദിവസം ഞാൻ ആ ഡോക്ടർ തന്ന മെഡിസിൻ എന്നോട് പറഞ്ഞു, രണ്ടാഴ്ച ഈ മെഡിസിൻ കഴിക്ക്, എന്നിട്ട് കുറവില്ലെങ്കിൽ ഒന്ന് വന്ന് നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ദിവസം ഞാൻ മെഡിസിൻ എടുത്തുള്ളൂ, പിന്നെ എനിക്ക് ആ വേദന വന്നിട്ടുമില്ല. അപ്പോൾ ഈ ഒരു ഹീലിംഗ് എനിക്ക് അമ്മ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എനിക്ക് എന്നെ അവിടെ വിട്ടതാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ അടുത്ത കാര്യമെന്ന് പറയുന്നത്, ഞങ്ങൾ ട്രിവാൻഡ്രത്ത് സെറ്റിൽഡാണ്. ഹസ്ബൻഡിൻ്റെ പേരൻസ് അവിടെ ജോലി ചെയ്ത് അവിടെയായി. പിന്നെ ഞങ്ങളും ജോലി സംബന്ധമായിട്ട് അവിടെ സെറ്റിൽഡായി. 71 അവിടെ താമസമായതാണ്. അപ്പം എനിക്ക് ജോലി നഷ്ടപ്പെട്ടു. പിന്നെ ഹസ്ബൻഡ് റിട്ടയേർഡായി. പിന്നെ ഞങ്ങൾക്ക് പുതിയ വീട്ടിലായി. അങ്ങ് വീട്ടിലായി കഴിഞ്ഞപ്പോഴത്തേന് ആൾക്കാരെല്ലാം തൃശ്ശൂർ, പന്തളം അങ്ങനെ പല സൈഡിലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ സ്ഥലത്തോട്ട് പോകണമെന്നുള്ളൊരു തീരുമാനം ഇങ്ങനെ വന്നു. പക്ഷേ പുള്ളി അതിന് സമ്മതിക്കുന്നില്ല. വീടും ഒരു പിന്നെ 33 സെൻറ്റ് സ്ഥലവും കൂടെ ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്തുണ്ട്. അപ്പം അതിന് വിൽക്കാനാണെങ്കിൽ വഴിയൊന്നുമില്ല, മൊത്തത്തിൽ അത് കൊടുക്കണം. അപ്പോൾ പുള്ളിക്ക് പക്ഷേ അത് കൊടുക്കാൻ പേരൻസ് കൊടുത്തോണ്ടുകൊണ്ട് അത് നഷ്ടപ്പെടുത്തി കൊടുത്താൽ അങ്ങനെ ഭയങ്കര വിലയൊന്നും കിട്ടത്തില്ല. അപ്പോൾ അത് കാരണം പുള്ളി സമ്മതിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അച്ഛൻ്റെ ഒരു ഉടമ്പടി ഒറ്റ ധ്യാനം പോലും ഞാൻ മുടക്കത്തില്ല. എല്ലാ ധ്യാനവും ഞാൻ വളരെ ശ്രദ്ധപൂർവ്വം ശ്രദ്ധിക്കും. രാവിലെ എഴുന്നേറ്റ് ധ്യാനമുള്ളപ്പോൾ തന്നെ രാവിലെ 11 മണിക്ക് മുമ്പ് എൻ്റെ മേശപ്പുറത്ത് ഫുൾ ഫുഡ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ധ്യാനത്തിന് വേണ്ടിയിട്ട് കൂടുന്നത്. പിന്നെ അങ്ങനെ അച്ഛൻ്റെ ധ്യാനത്തിനകത്ത് പറഞ്ഞു, ഒരു ഡേറ്റ് എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ പിന്നെ മാസം ഓർമ്മയില്ല. പിന്നെ ഒരു 26, 27, 28, 3 days പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കട സംബന്ധമായോ എന്തെങ്കിലും അടഞ്ഞു കിടക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് തടസ്സപ്പെട്ട് കിടക്കുകയാണെങ്കിൽ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഹസ്ബൻഡ് അറിയാതെ തന്നെ ഞങ്ങൾക്കൊരു ഔട്ട് ഹൗസും കാർ ഷെഡും ഉണ്ട്. അപ്പം രണ്ട് വണ്ടി ഇടാൻ പറ്റുന്ന ഒരു പിന്നെ കാർ ഷെഡും ഔട്ട് ഹൗസ് ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നതാണ്, വീടിനോട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ കൊണ്ട് ഉപ്പിട്ടു. ഹസ്ബൻഡ് അറിയാതെ തന്നെ ഔട്ട് ഹൗസിൽ ഉപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ അത് മാത്രമല്ല, ജെറിക്കോ ഇവിടെ ഞാൻ കേട്ടിട്ടുണ്ട്, ജെറിക്കോ 7 days ഇങ്ങനെ വീടിന് ചുറ്റും ജെറിക്കോ പ്രാർത്ഥന ചൊല്ലുന്നത്, ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാനങ്ങനെ ജപമാല ചൊല്ലി 7 ദിവസം വീടിന് ചുറ്റും ഇങ്ങനെ അമ്മയുടെ രൂപവും വെച്ച് തിരിയും കത്തിച്ച് ഞാൻ ചൊല്ലി, മോനെയും കൂടെ കൂട്ടുപിടിച്ചു. അപ്പം അങ്ങനെ 7-ാമത്തെ ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഹസ്ബൻഡ് സമ്മതം മൂളി. അങ്ങനെ OLX-ലും ആഡിലും ഒക്കെ ഇട്ടിട്ട് കുറേ പേര് വിളിച്ചു, വീട് വന്ന് കണ്ടു, സ്ഥലം വന്ന് കണ്ടു. പക്ഷേ ക്യാഷ് നമുക്ക് ഒത്തു കിട്ടുന്നില്ല. നമുക്കത് കൊടുത്തിട്ട് നാട്ടിലോട്ടൊരു വീട് വാങ്ങിക്കണമല്ലോ. അപ്പം അതാണ് മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. പക്ഷേ അതൊന്നും പറ്റുന്നില്ല. അങ്ങനെയായി രണ്ടാമത് ഞാൻ വന്ന് പുതുക്കി. അമ്മയോട് ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും എനിക്ക് വഴി, പിന്നെ ഭയങ്കര സ്ട്രെസ്, നീ ഉടമ്പടി എടുത്തിട്ട് എന്താണ് ഇതാണോ ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് എന്നെ എപ്പോഴും ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഞാൻ അമ്മയോടൊരു ഡേറ്റ് ഇട്ടിട്ട് പറഞ്ഞു, ഇതിന് മുമ്പ് ഈ സെപ്റ്റംബറാണോ സെപ്റ്റംബർ 29 മുമ്പ് എനിക്ക് അമ്മ ഇത് വിൽപ്പനയാക്കി തരണം എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു. പക്ഷേ അമ്മ വളരെ ബുദ്ധിപൂർവ്വം അത് പ്രവർത്തിച്ചെന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ആ വീട് കൊടുക്കേണ്ടി വന്നില്ല. അമ്മ വേറെ വഴികൾ തുറന്നു തന്നു. ഞങ്ങൾക്ക് കാർ ഷെഡും ഞങ്ങൾക്ക് മോളുടെ കല്യാണ സംബന്ധമായിട്ട് കുറച്ച് ഫിനാൻഷ്യൽ ഇതൊക്കെ ഉണ്ടായിരുന്നു, പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടിരിക്കുമ്പോഴത്തേന് ഈ കാർ ഷെഡും ഇത് ഇരിക്കുന്നതിന് നല്ല പൈസ ചിലവാണ് നമ്മൾ ചോദിച്ചപ്പോഴത്തേന്. പിന്നെ പ്ലോട്ട് തിരിക്കുന്നതിന് പൈസ ചിലവാണ്. പക്ഷേ അതെല്ലാം അമ്മ അത് ഞങ്ങളൊന്നും അറിയാത്ത രീതി, കടമൊന്നും ഇല്ലാത്ത രീതി അതെല്ലാം ഞങ്ങൾക്കത് ഒപ്പിച്ച് അത് ശരിയാക്കി തന്നു എന്നുള്ളതാണ്. അത് എനിക്ക് പേര് വെളിപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ രക്തബന്ധത്തിലുള്ള ആൾ തന്നെ പിന്നെ അതിനുള്ള കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തു. ഞങ്ങൾക്ക് ഫിനാൻഷ്യലി അവരോടായിരുന്നു കടപ്പാട്. അപ്പോൾ ആ കടം അങ്ങനെ അവർ തന്നെ ഏറ്റെടുത്ത് വീട്ടി. എന്നിട്ട് ഞങ്ങൾ കാർ ഷെഡും പിന്നെ ഔട്ട് ഹൗസും ഇടിച്ച് നല്ല വലിയ ഒരു ലോറി ഇറങ്ങത്തക്ക വിധത്തിൽ താഴെ വരെ റോഡിട്ടു. റോഡിന് ശേഷം പ്ലോട്ട് തിരിച്ചു. പ്ലോട്ട് തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ പ്ലോട്ട് അങ്ങോട്ട് വിൽപ്പനയാകുന്നില്ല. പക്ഷേ ഏറ്റവും താഴത്തെ ആരും വാങ്ങിക്കാത്ത പ്ലോട്ട് ഞാൻ ഈ പറഞ്ഞ ഒരു വ്യക്തി അതെന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ഞങ്ങൾക്ക് തന്നെ ഷോക്കായിപ്പോയി. കാരണം അവർക്ക് ആ ഓൾറെഡി 2 വീടുണ്ട്, പിന്നെ സ്ഥലങ്ങൾ ഇഷ്ടം പോലുണ്ട്. അപ്പോൾ അത് മാതാവ് ഒരുക്കി തന്നതാണെന്നുള്ളത് എനിക്ക് ഉറപ്പായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ സ്ഥലം ഒരിക്കലും ആരും എടുക്കത്തില്ല. കാരണം ഒരു കുഴിയിലായിട്ടാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. പിന്നെ അതുപോലെ വീടിനോട് ചേർന്നുള്ളൊരു സ്ഥലവും ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലുള്ള പാർട്ടിയോട് ഞങ്ങൾ ചോദിച്ചു. കാരണം അവർ ഒരു 2 വീലർ ഇറങ്ങിപ്പോകാവുന്ന രീതിയിലാണ് അവരുടെ പിന്നെ വീട് വെച്ചിരിക്കുന്നത്. അരികിലരികിലായിട്ടാണ് വീട് വെച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് വഴി വേണോ എന്നെങ്കിലൊന്ന് ആലോചിച്ച് എന്ന് പറയാൻ പറഞ്ഞു. അവർ പിറ്റേ ദിവസം തന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ഞങ്ങളത് എത്ര വിലയാണെങ്കിലും എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ 2 പ്ലോട്ടും പോയി. പിന്നെ 2 സ്ഥലം കിടന്നു. ആ 2 സ്ഥലവും ഇതുപോലെ വിൽപ്പനയാകുന്നതിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. അമ്മയോട് ഞാൻ ഡേറ്റ് ഇട്ട് പറഞ്ഞു, ഇത്രാന്തിക്ക് മുമ്പ് ഞാൻ പിന്നെ വീണ്ടും കളിയാക്കൽ കേൾക്കുന്നു, അമ്മയൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞ് പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായി ഒറ്റ എൻ്റെ ഉടമ്പടി തീരുന്നതിന് മുമ്പ് തന്നെ ഈ 2 സ്ഥലവും ഒറ്റ ദിവസം അത് വിൽപ്പനയായി. വിൽപ്പനയായതിന് ശേഷം അമ്മ ചെയ്ത കാര്യങ്ങളാണ് ഭയങ്കര ഇതായിട്ട് വരുന്നത്. ഞാനാണെങ്കിൽ എൻ്റെ ഉടമ്പടി വെച്ചിരുന്ന അമ്മ, എനിക്ക് ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ എൻ്റെ ഈ ജീവിതം എന്ന് പറയുന്നത് ഞാൻ അമ്മയ്ക്കും ഈശോപ്പായ്ക്കും സമർപ്പിച്ചിരിക്കുന്നതാണ്. കാരണം ഒരു ജോലി പോലും ഇപ്പം ഞാൻ വേണ്ട എന്ന് പറഞ്ഞ് അന്വേഷിച്ച് എൻ്റെ രാവിലെ ഒരു പ്രഭാതം ഞാൻ തുടങ്ങുന്നത് 5 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് എൻ്റെ ഉടമ്പടി ജീവിതത്തിലേക്ക് ഞാൻ വന്നതിന് ശേഷം രാവിലെ കുളിച്ച് രാവിലെ 5 മണിയാകുമ്പം എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സ് മാറി മറ്റു ഡ്രസ്സ് വേറൊരു ഡ്രസ്സ് ഇതിനു വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്, മാറി മുട്ടുനിന്ന് വീട്ടുകാർ എഴുന്നേൽക്കുന്ന 7 മണി വരെ ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കും. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് കൂടുതലും ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് കടന്നപ്പം ഞാൻ അമ്മയുമായിട്ട് വല്ലാത്തൊരു എനിക്കൊരു അറ്റാച്ച്മെൻറ്റായി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഒരാഗ്രഹമുണ്ട്, നാട്ടിലോട്ട് എവിടെ വീട് വാങ്ങിച്ചാലും വേണ്ടുകില്ല, പക്ഷേ ഞാൻ നിയോഗത്തിൽ വെച്ചു, എനിക്ക് അമ്മയുടെ അടുക്കെ വരാനായിട്ട് ഒരു 1.5 മണിക്കൂർ കൊണ്ട് വരണം. പിന്നെ പോട്ടെ കൂടിപ്പോട്ടെ, ഞാനൊരു 2 മണിക്കൂറാണെങ്കിലും ഞാൻ ഇങ്ങ് വരാം, പക്ഷേ ഒറ്റ ബസ് കയറി എനിക്ക് അമ്മയുടെ അടുക്കെ വരണം, അമ്മയെ കാണണം, എനിക്ക് മറ്റുള്ളവരെ ഒന്നും ബുദ്ധിമുട്ടിക്കരുത്. കാരണം ഹസ്ബൻഡ് ഒരുപാട് എതിരായിരുന്നു ആദ്യ സമയത്തൊക്കെ. ധ്യാനം കേൾക്കാൻ സമ്മതിക്കത്തില്ല, ബൈബിള് വായിക്കാൻ സമ്മതിക്കത്തില്ല, ജപമാല പൊട്ടിച്ച് 10 കഷ്ണമാക്കി കളഞ്ഞിട്ടുണ്ട്. അതെൻ്റെ ബാഗിനകത്ത് വെച്ച് അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ അമ്മയുടെ മുമ്പിൽ മുട്ടുകൊണ്ട് കുത്തിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതമ്മ ഏറ്റെടുത്തു. ഇന്ന് എന്നേക്കാൾ ഏറ്റവും കൂടുതൽ വിശ്വാസം എൻ്റെ ഹസ്ബൻഡിനാണ്. ഇന്നലെ എന്നെ വിളിച്ചിട്ടൊരു ഭയങ്കര അത്ഭുതം പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഇന്ന് ടെസ്റ്റ് മണി പറയുമ്പോൾ പുള്ളി തന്നെ ബുക്ക് ചെയ്ത് തന്നു. പിന്നെ എന്നോട് പറഞ്ഞ ഒരു വലിയ കാര്യമാണ്. ഞാനിതിനു മുമ്പേ ഒരു മായാജാലക്കാരി ഒരു അമ്മയുടെ സാക്ഷ്യം ഞാൻ കൂടെ കൂടെ കേൾക്കുക, എനിക്കത് ഭയങ്കര ഒരു അട്രാക്ഷൻ ഉണ്ടാക്കിയൊരു സാക്ഷ്യമാണ്. അപ്പം ഞാനും വിചാരിച്ചു ഇതുപോലെ അമ്മ എൻ്റെ ഹസ്ബൻഡിനോട് എന്താ വന്നൊന്ന് സംസാരിക്കാത്തേ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ എപ്പോഴൊക്കെയാണ് ഈ ചേഞ്ച് ആകുന്നതെന്ന് എനിക്കറിയത്തില്ല. ഓരോ സ്ഥലം വിൽക്കുമ്പോഴും ആ പൈസ കൊണ്ട് ഞാൻ എൻ്റെ മുറിയിൽ മർത്തോമ്മക്കാരി ആയതുകൊണ്ട് ആരും കാണാതെ ഒരു മുറിക്കകത്ത് ഞാൻ യേശപ്പയുടെ യേശമ്മയുടെയും രൂപം, കൃപാസനം മാതാവിൻ്റെ രൂപം പ്രത്യേകം വെച്ച് ഞാനത് കത്തോലിക്കക്കാരെങ്ങനെയാണോ ആ ഒരു വിശ്വാസം കൊണ്ടുപോകുന്നത് ആ രീതി ഞാൻ ഫോളോ ചെയ്ത് പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും ഇതെല്ലാം കൂടെ എടുത്ത് ദൂരെ കളയും ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇപ്പം ഒന്നുമില്ല. എന്ത് കിട്ടിയാലും തൈലമെടുത്ത് കുരിശ് വരയ്ക്കും, ഞാൻ കാണാതെ ഉപ്പെടുത്ത് ഇട്ടിട്ട് പോകും. പിന്നെ അതുപോലെ എന്ത് കിട്ടിയാലും അമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഞാൻ കാണിക്കുന്നതിനേക്കാളും കൂടുതലാണ് പുള്ളി അത്ഭുതം കാണിക്കുന്നത്. ഞാൻ ഒരു ദിവസം അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മേ ഒന്ന് അമ്മ എല്ലാവരെയും നേരി കാണുമല്ലോ, എനിക്ക് കാണണ്ട, കാരണം എനിക്കറിയാം അമ്മ അപ്പയും കൂടെ ഉണ്ടെന്നുള്ളത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് അമ്മയൊന്ന് കാണിക്കണം എങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ മോനെ ആരെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ ആയപ്പോഴത്തേനും ഹസ്ബൻഡ് ആലുവായി പോയിരിക്കുകയാണ്. ഞങ്ങളുടെ വീട് സംബന്ധമായ കുറച്ച് കാര്യങ്ങളുമായിട്ട് പോയപ്പോഴത്തേന് എന്നോട് ഇന്നലെ ഒരു രാത്രി 9 മണിയായപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു ടെസ്റ്റ് മണി എഴുതുകയാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്നലെ ഫുഡ് കഴിക്കാൻ പോയപ്പോഴത്തേന് ഒരു മനുഷ്യൻ, ഒരു കുഞ്ഞുകൂനൻ്റെ, എങ്ങനെയാണ് എന്നോട് പറഞ്ഞു, ഒരു കുഞ്ഞുകൂനൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ എൻ്റെ അടുക്കെ വന്നു. അങ്ങേര് 6 കിലോമീറ്റർ നടന്ന് എവിടെയോ ബസ് കൂലി ഇല്ലാഞ്ഞിട്ട്, ബസ്സിൽ പൈസ ഇല്ലാഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പം അങ്ങേര് എവിടെയോ പൈസ ആരോ കൊടുക്കാനുണ്ട്, പക്ഷെ അത് കിട്ടിയില്ല. ഇങ്ങനെയൊക്കെയാണ് അങ്ങേര് കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ കണ്ടാൽ ഈ 2 കിലോമീറ്റർ നടന്നു വന്നിട്ടാണ് ഹസ്ബൻഡിനോട് ഇത് സംസാരിച്ചത്. പക്ഷേ പുള്ളി പറയുന്ന മുഖത്ത് യാതൊരു നടന്നതിൻ്റെ ക്ഷീണമോ, ഇച്ചിരി ഏജ്ഡായിട്ടുള്ള ആളാണ്, യാതൊന്നും ആ മുഖത്ത് കാണുന്നില്ല. അതും ആ കടയിൽ നിന്നപ്പോൾ ഹസ്ബൻഡിനെ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പുള്ളിയോട് മാത്രമാണിത് പറയുന്നത്. പിന്നെ എനിക്കിനി ഇത്ര ദൂരം നടക്കാനുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പം പൊതുവേ എൻ്റെ ഹസ്ബൻഡ് പൈസയൊക്കെ കൊടുക്കാൻ ഇച്ചിരി ഒരു മടിയനാണ്. പക്ഷേ ഇപ്പോഴിപ്പോഴാണ് ആ ചേഞ്ചസൊക്കെ കുറേ വന്നിട്ടുണ്ട്. ഒരു ഹോട്ടലിൽ കയറിയാൽ പോലും 10 രൂപ കൊടുക്കാനൊന്നും ആലോചിച്ചിട്ടേ കൊടുക്കത്തുള്ളൂ. പക്ഷേ ഉടമ്പടി ഇപ്പം ഒരുപാട് ഒരുപാട് ചേഞ്ചസ് ആയി. എന്നിട്ട് പുള്ളി പോക്കറ്റിൽ നിന്ന് എടുത്ത പേഴ്സിൽ നിന്ന് ചില്ലറ കിടന്ന് എന്തോ കൊടുത്തു. കൊടുത്തപ്പോഴത്തേന് ആ ആൾ വാങ്ങിച്ചില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പിന്നെ ഹസ്ബൻഡിനോട് എന്തോ സംസാരിച്ചു, ഇങ്ങനെ എനിക്കിനി ഇത്ര ദൂരം പോകണം. പിന്നെ അപ്പോൾ ഹസ്ബൻഡ് 100 രൂപയുടെ ഒരു നോട്ടെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു ചായയും കുടിച്ചിട്ട് ഇതും കൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. പുള്ളി ആ പൈസ വാങ്ങിച്ചു. അപ്പം ഞാൻ ചോദിച്ചു ഏത് കളറാ പുള്ളി ഇട്ടിരുന്നേന്ന് ചോദിച്ചു, ഷർട്ടിൻ്റെ കളറ്. എന്നോട് പറഞ്ഞു ഒരു നീല കളറാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞു ഇത് അമ്മയാണ്. അപ്പോൾ പുള്ളിക്കും അതൊരു തോന്നലുണ്ടായിരുന്നു, അത് അമ്മയാണ് അയ്യോ എന്നുള്ളത്. മലയാളവും തമിഴും കൂടെ കലർന്ന ഒരു ഇതിലാണ് സംസാരിച്ചിരുന്നത്. എന്നിട്ട് ഒരു ബസ് വന്നു. ഹസ്ബൻഡ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ആളവിടുന്ന് പിന്നെ പോകുന്നത് കണ്ടു, ബസ്സിൽ കയറുന്നതും കണ്ടില്ല, സീറ്റിലിരിക്കുന്നതും കണ്ടില്ല. ആ വന്നതും ഒരു നീല കളറിലെ ബസ്സായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാനും ഹസ്ബൻഡും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, അത് എൻ്റെ അമ്മ തന്നെയാണ്. ഞാൻ ആ പറഞ്ഞതിൻ്റെ പേരിൽ അമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയും എൻ്റെ വീടിൻ്റെ കാര്യത്തിലേക്ക് കടക്കട്ടെ. കാരണം ഞാൻ ഈ സ്ഥലം വെക്കാൻ പോകുന്നെന്നുള്ള എൻ്റെ ഒറ്റ റിലേറ്റീവ്സിന് അറിയത്തില്ല. ഞങ്ങളിങ്ങനെ ആ ട്രിവാൻഡ്രത്തു നിന്ന് ഞങ്ങൾ മാറി താമസിക്കുക. ഞാൻ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തു, ഞാനിവിടെ വന്ന് ഇന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ എൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ഡേറ്റ് ഞാൻ ഇവിടെ വന്നിട്ടാണ് എടുത്തത്. അച്ഛനോട് ചോദിച്ചു എനിക്കൊരു ഡേറ്റ് തരണം. ഈ മാസം 21-ാം തീയതി ഞായറാഴ്ച ഞങ്ങൾ ഹൗസ് വാമിങ് നടത്തുകയാണ്. എല്ലാം അമ്മ തന്നത് എനിക്ക് ആ സമയം 1.5 മണിക്കൂർ യാത്ര ചെയ്ത് നിനക്കിവിടെ വന്നാൽ മതി എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അമ്മ എന്നെ ഒരു ദിവസം ബസ് യാത്രയും ചെയ്യിപ്പിച്ചു.
അത് കറക്റ്റ് സമയം എന്നെ അറിയിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ശരിക്കും 1.5 മണിക്കൂർ വേണ്ട എൻ്റെ വീട്ടിൽ നിന്നും ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഒറ്റ ബസ്സിൽ എനിക്ക് വന്നിറങ്ങാവുന്ന രീതിയിൽ ഞാൻ ചോദിച്ചതുപോലെ അമ്മ തന്നു. ക്യാഷിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഈ വീട് കാണാൻ പോയി, 4 വീട് കണ്ടു. 4 വീട് കണ്ടതിൽ പിന്നെ ഹസ്ബൻഡും മോനും കൂടെ പോയി കണ്ടതിന് ശേഷം പറഞ്ഞു, 4 വീട് കണ്ടു വെച്ചിട്ടുണ്ട്, അതിൽ നിനക്കിഷ്ടമുള്ളൊരു വീട് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ചെന്ന് സെലക്ട് ചെയ്തു. പക്ഷേ അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന വീടല്ലായിരുന്നു. ഞങ്ങൾ പറഞ്ഞ അവരുടെ എമൗണ്ട് വെച്ച് നോക്കുമ്പോഴത്തേനും ഞാൻ ചെന്ന് പ്രാർത്ഥിച്ച് ആ വീട്ട് അവർ മുസ്ലിംസാണ്, കാരണം അവർക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ കൂടോത്രം അങ്ങനെയൊക്കെ വിചാരിക്കും. ഞാൻ കാണാതെ അടുക്കളയിൽ അവിടെ ഇവിടെയൊക്കെ ചെന്ന് വിശ്വാസം പ്രാണം ചെറിഞ്ഞ് മുകളിലത്തെ നിലയിലും പോയി ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ആ വീട് കിട്ടി. ഞങ്ങൾ പറഞ്ഞ എമൗണ്ടിൽ തന്നെ അമ്മ അത് തന്നു. ഹസ്ബൻഡ് വാക്ക് പറയാൻ പോയപ്പോൾ ഞാൻ ആ വാക്ക്, അപ്പോൾ ഈ കാശ് രൂപ ഞാൻ കൊടുത്താ വിട്ടത്. പുള്ളി എന്നോട് പറഞ്ഞു, ഞാനൊരു ചെറിയൊരു ടൊയിനിൽ കൊരുത്താണ് കൊടുത്തത്. അത് പുള്ളി വിരലിൻ്റെ ഇടയിൽ കയറ്റി എന്നോട് കാണിച്ചു കൊടുത്തു ഞാൻ എങ്ങനെയാ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തേ എന്ന്. ആ കൊടുത്ത സമയത്ത് പിടിവാശി ഇട്ടിരുന്ന ആ മനുഷ്യൻ ഞങ്ങളോട് പറഞ്ഞ എമൗണ്ടിൻ്റെ 5 ലക്ഷം രൂപ താഴേക്ക് കൊണ്ടുവന്നു. താഴേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ആ വീട് ഞങ്ങളിപ്പം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്കൊരു 4 ബെഡ്റൂമുള്ള മുറി വേണം, വീട് വേണം, കാരണം ആരെങ്കിലും ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടരുത്. അതിനുവേണ്ടി അങ്ങനെ തന്നു. എൻ്റെ ട്രിവാൻഡ്രത്തെ വീടും അമ്മ സംരക്ഷിച്ചു. രണ്ടും ഇപ്പോഴുണ്ട്. ഈ മാസം 21-ാം തീയതി ഞാൻ അമ്മയുടെ മുമ്പിൽ ഇനിയുമായിരിക്കും ഞാനത് ഹൗസ് വാമിങ്ങിന് വിളിച്ച് പറയുന്നത് എല്ലാവരും. കാരണം എനിക്ക് മനസ്സിലിങ്ങനെ എൻ്റെ സഹോദരങ്ങളുണ്ട്, അവരോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവർ വിളിക്കുമ്പോൾ ഞാനൊരു ഹിൻറ്റ് കൊടുക്കും, ഞാനൊരു സാക്ഷ്യം പറഞ്ഞിട്ട് നിങ്ങളോടൊരു കാര്യം, കാരണം അവർ വിഷമിക്കരുതല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും നാളും ഇത് ഒളിച്ചു വെച്ചിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് ഇത് ഞാൻ പറയുന്നു. ഓക്കെ, പറയുന്നു. പിന്നെ അടുത്തത് പിന്നെ എനിക്ക് എൻ്റെ അത് പറയാമോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഞങ്ങൾക്കൊരു ബ്രീഡുണ്ട്. ബ്രീഡ് ഒരു ദിവസം ഗേറ്റ് തുറന്നു, കാരണം പുറത്ത് പോകുന്നൊരു ബ്രീഡല്ല, എനിക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം അത് അമ്മ ചെയ്ത ഒരു ബ്ലെസ്സിങ്സ് തന്നെയാണ്. ആ ബ്രീഡ് ഞങ്ങൾ പിന്നെ ഗേറ്റ് തുറന്ന് കിടന്നപ്പോൾ രാത്രി 9:30 ഇറങ്ങി ഓടി. എവിടെയാണെന്നറിയത്തില്ല, എല്ലാവർക്കും അങ്ങ് ഷോക്കായിപ്പോയി. ഞങ്ങൾ അതുപോലെ സ്നേഹിച്ച് വീട്ടിലെ ഒരു അംഗമായിട്ട് വളർത്തുന്നതാണ്. ഹസ്ബൻഡ് ഒരു വഴി കൂടെ പോയി, മോനും മോൻ്റെ ഒരു ഫ്രണ്ടും കൂടെ വേറൊരു വഴി കൂടെ പോയി. രാത്രി ആയതുകൊണ്ട് ഇതെങ്ങോട്ടാണ് ഓടിയെന്നറിയില്ല. ഞാൻ ജസ്റ്റ് അന്നേരം ഈ കാശ് രൂപം എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മേ ഇന്ന് രാത്രിയിൽ ഉറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് അമ്മ ഈ 11:30 മണിക്ക് മുമ്പ് എനിക്ക് എവിടെ പോയാലും ഈ ഞങ്ങളുടെ പിന്നെ പട്ടിയെ കൊണ്ടുവന്ന് ഞങ്ങളുടെ പിന്നെ വീട്ടിൽ കൊണ്ട് തരണമെന്ന് പറഞ്ഞു. ഈ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് പറയുന്നു, പുള്ളി പറഞ്ഞ് പോണെങ്കിൽ പോട്ടെ, ഇനി അന്വേഷിക്കാനൊന്നും വയ്യാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് എൻ്റെ അടുക്കൽ ഇങ്ങനെ വന്നു. വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല അത് വരും എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അമ്മയോട് കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അതിനെ കൊണ്ട് തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു 11 മണിയായി. 11 മണിയായപ്പോഴത്തേന് ഞങ്ങളുടെ താഴത്തെ വീടിൻ്റെ കിണർ കല്ലിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് നോക്കി നിൽക്കുന്നു. ഞങ്ങളെ കണ്ടതും അത് ഞങ്ങൾക്ക് മുമ്പേ ഞങ്ങളെയും പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ വലിയൊരു അനുഭവം ഉണ്ടായി. പിന്നെ എൻ്റെ മരുമോൻ്റെ പിന്നെ ഒരു പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ഞാൻ നിയോഗം വെച്ചിരുന്നു. അത് സാധ്യമാക്കി. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നന്നായിട്ടുണ്ട്. ഞാൻ കുർബാന പോകുന്ന സമയത്ത് എൻ്റെ ഞാൻ വേർത്ത് കുളിരും എൻ്റെ ശരീരത്തിൽ. അപ്പം ഞങ്ങളുടെ പള്ളി എന്ന് പറഞ്ഞാൽ AC പള്ളി ആയതുകൊണ്ട് അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ പലപ്പോഴും പോകുമ്പോഴും ഇങ്ങനെ അനുഭവം ഉണ്ടാകുമ്പോഴും ഞാൻ വിചാരിക്കും എനിക്ക് തോന്നിക്കുന്നതായിരിക്കും. എല്ലാ സൺഡേസിലും കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പേ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നുണ്ട്. ദേഹം കുളിര് കോരിയിട്ട് ഒരു വൈബ്രേഷൻ മൂഡ് ഉണ്ടാകാറുണ്ട്. അപ്പം ഞാനത് പിന്നെ വിചാരിച്ചു അങ്ങനെയാണെന്ന് പറഞ്ഞ് അതിൻ്റെ പിറ്റേ ആഴ്ച ചെന്നപ്പോഴത്തേനും ഞാൻ കണ്ടത് AC ആയിരുന്ന പള്ളിയെല്ലാം ഓപ്പൺ ആയിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചത് എന്താ ഇങ്ങനെ ഓപ്പൺ ആക്കിയാ, ഇനി ചിലപ്പം ആരെങ്കിലും പറഞ്ഞു കാണുമായിരിക്കും അടച്ചു മൂടിയിട്ട് വേണ്ട എന്നുള്ളത്. പക്ഷേ അന്നും ഇതേ അനുഭവം എനിക്കുണ്ടായി. പിറ്റേ സൺഡേ ചെന്നപ്പം വീണ്ടും ഈ നിമിഷം വരെ ഒരു 2 മാസമായി പള്ളി ഓപ്പൺ ആയിട്ടില്ല. അതും എനിക്ക് ഒരു വലിയ അനുഭവമായിട്ടാണ് തന്നിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു ദിവസം കിടന്നപ്പോഴത്തേന് ഞാൻ യേശപ്പ യേശമ്മ കണ്ണിട്ടുണ്ട്. എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് രണ്ടുപേരുടെയും കൃഷ്ണമണി അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നു, എന്നെ നോക്കുന്നു. ഇത് മാത്രമാണ് ഞാൻ കണ്ടത്. പെട്ടെന്ന് അങ്ങ് മറയുകയും ചെയ്തു. പിന്നെ കാരുണ്യ പ്രവർത്തനമെന്ന് പറയുന്നത് ഞാൻ പിന്നെ ഇവിടെ വന്ന് കൗൺസിലിങ്ങിൻ്റെ സമയത്ത് പിടിയരി ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് എൻ്റെ പേരൻസൊക്കെ അത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും പിന്നെ അതൊന്നും അറിയത്തില്ല. പക്ഷേ അതിനുശേഷം ഞാൻ എന്നും പിടിയരി ഇടും. അത് ഞാൻ ചോറ് വെച്ച് കൊടുക്കും. അതല്ലെങ്കിൽ ഒരു 5 കിലോ ആകുമ്പോഴത്തേന് ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്യാറുണ്ട്. അടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്. പിന്നെ അല്ലാതെ പല ഓൾഡ് ഏജ് ഹോമും വിസിറ്റ് ചെയ്യാറുണ്ട്. പിന്നെ രോഗികളെ ഹോസ്പിറ്റലിൽ പോയി കാണാറുണ്ട്. പേപ്പർ ഒരുപാട് വാങ്ങിച്ച് ഇവിടെ വരുന്ന സമയത്തെല്ലാം ഞാൻ വിതരണം ചെയ്യാറുണ്ട്. ഈ അടുത്ത സമയത്ത് അമ്മ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ എന്നെ ജനറൽ ഹോസ്പിറ്റലിൽ ഒരു ദിവസം എന്നെ ഒന്ന് വിട്ടു. വിട്ടു കഴിഞ്ഞാൽ അതെനിക്ക് മനസ്സിലായി എന്തോ കാര്യമുണ്ടെന്ന്. ഞാനപ്പോൾ അവിടെ ഒരു ബസലിക്ക പള്ളിയുണ്ട്. അവിടെ ചെന്നപ്പോൾ എൻ്റെ ഈ പേപ്പറൊന്നുമില്ല. ഞാൻ ഒത്തിരി വിഷമിച്ചു. എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു, നിൻ്റെ ഈ പേപ്പറുണ്ടെങ്കിൽ തരണേ. അവളൊരു ഒരു 5-6 പേപ്പർ എൻ്റെ കയ്യിൽ തന്നു. അതും ഞാൻ കൊടുത്ത് തീർന്നു. വളരെ ഉത്സാഹത്തോടു കൂടിയാണ് ഞാൻ ഈ പേപ്പറൊക്കെ കൊടുക്കുന്നത്. കൊടുത്താലും എനിക്ക് തീരത്തില്ല. അതാണ് മെഡിക്കൽ കോളേജിൽ ഒക്കെ കൊണ്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ആ ബസലിക്ക പള്ളി ചെന്നപ്പോഴത്തേന് പിന്നെ ഒരു 4 കെട്ട് പേപ്പർ അന്ന് എന്നെ വിട്ടതാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. പേപ്പർ ഒരു മേശപ്പുറത്ത് അങ്ങനെ ഇരിക്കുന്നു. ആ പള്ളിയിലിരുന്ന 1-2 പേർക്ക് ആ പേപ്പർ ഞാൻ എടുത്തു കൊടുത്തു. ബാക്കി എല്ലാ പേപ്പറും ഞാൻ എടുത്തോണ്ട് വന്ന് ഇന്നിപ്പം ഞാൻ 5-6 എണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ കൊടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനും ഈ ഉടമ്പടി ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ സമ്മതിച്ചിട്ടില്ല. ആ ദിവസം ഞങ്ങൾ ഓൾഡ് ഏജ് ഹോമോ എവിടെയാണോ പോകാൻ പറ്റുന്നത് അവിടെ കൊണ്ടുപോയി ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അവിടെയുള്ള അമ്മമാരുമായിട്ട് ഭയങ്കര ക്ലോസാണ്. സൗണ്ട് കേൾക്കുമ്പോഴേ ചോദിക്കും, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ചോദിച്ച് ഓർമ്മ വെച്ചിട്ട് പറയും, ഇത്ര ദിവസം കൂടെ അല്ലേ ഉള്ളൂ ഇനിയും വരാൻ. ഫുഡാണെങ്കിൽ അങ്ങനെ എന്താണോ ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളതിനനുസരിച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് ഞങ്ങളുടെ വീടിനടുത്തൊരു അമ്മാമ്മ എഴുത്തും വായനയൊന്നും അറിയത്തില്ല. എൻ്റെ നാട്ടിൽ ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന പണ്ട് വീട്ടിലൊക്കെ വന്നിരുന്ന ഒരാൾ വയ്യാതെ കിടപ്പിലായപ്പം ആ മനുഷ്യനെ കാണാൻ പോയ സമയത്ത് ജസ്റ്റ് ഒരു വീടിൻ്റെ മുമ്പിൽ കൂടെ പോയി. അപ്പം എൻ്റെ ചേച്ചി പറഞ്ഞു ഇവിടെ ഒരു അമ്മാമ്മ ഇങ്ങനെ വീണ് കിടപ്പിലാണെന്ന്. പക്ഷെ ഞാനിങ്ങനെ ഒറ്റയ്ക്കൊന്നും കയറി പോകുന്ന ആളല്ല. എന്നെ അമ്മ അവിടെ കയറ്റിപ്പിച്ചു. ഞാൻ ചെന്നപ്പോൾ കണ്ടത് എന്നെ ജസ്റ്റ് കാണുമ്പോൾ ചിരിക്കുന്ന ഒരു അമ്മാമ്മയാണ്. കണ്ടത് വെട്ടിയിട്ട് ഇങ്ങനെ തടി വെട്ടിയിട്ട പോലെ കിടക്കുന്നു, ഡ്രസ്സൊന്നും ഇടാൻ വയ്യാതെ പുതച്ചിങ്ങനെ കിടന്നിട്ട് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു എന്താ? ഞാൻ പറഞ്ഞു ഇങ്ങനെ അമ്മമ്മ ഞാൻ ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. പ്രാർത്ഥിച്ച മോളെ ഒരുപാട് ഇത് ചെയ്തതാ, പക്ഷേ എഴുന്നേറ്റ് നടക്കാനൊന്നും തിരിഞ്ഞു കിടക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഒത്തിരി കാര്യം. ഞാൻ ചോദിച്ചു, യാക്കോബക്കാരിയാണ്. ഞാൻ ചോദിച്ചു അമ്മമ്മേ മാതാവി വിശ്വാസമുണ്ടോ? അപ്പം എന്നോട് പറഞ്ഞു മാതാവ് ഞങ്ങൾക്കുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കൃപാസന അമ്മയുണ്ട്, സഞ്ചാരി മാതാവാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരിക്ക് തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പം ഞാൻ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തെ ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയോട് ചോദിക്കും അവർക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കും, പറയും പതുക്കെ പതുക്കെ എഴുന്നേറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നപ്പം ഇവരെന്നെ കണ്ടപ്പം ഭയങ്കര കരച്ചിൽ, അവർക്ക് വായിക്കാനൊന്നും അറിയത്തില്ല. ഞാൻ മാതാവിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിരുന്നു, അത് തലേണയുടെ അടിയിൽ വെച്ച് കിടക്കാൻ പറഞ്ഞു. അതുപോലെ ചെയ്തു. ഇന്നവർ എഴുന്നേറ്റ് നടക്കുന്നു. അത് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതെൻ്റെ സാക്ഷ്യമാണ്. പിന്നെ അതുപോലെ ഒരമ്മയ്ക്ക് കാലിന് ഭയങ്കര നീരായിരുന്നു. അവർക്ക് ആ അമ്മയ്ക്ക് ഇതുപോലെ എഴുന്നേറ്റ് നടക്കാൻ വയ്യ. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞു എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് പോകുന്നത് പോലെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചെന്നത് പുള്ളിക്കാരി വോക്കറിൻ്റെ സഹായമില്ലാതെ നടക്കുന്നതാണ് കണ്ടത്. അങ്ങനെ ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്. അതിൻ്റെ അകത്ത് കൃപാസനത്തിൻ്റെ ടെസ്റ്റിമണികളെല്ലാം തന്നെ ഞാൻ കാണും. ഒറ്റ ടെസ്റ്റിമണി ഞാൻ വിടത്തില്ലെന്നുള്ളതാണ്. എല്ലാം കാണുകയും ചെയ്യും, എല്ലാം ഞാൻ ഷെയർ ചെയ്യും എല്ലാവർക്കും വേണ്ടി. അത് മാത്രമല്ല, ഇവിടുന്ന് വരുന്ന ഫേക്കായിട്ടുള്ള ന്യൂസുകൾ ഞാൻ എൻ്റെ സ്റ്റാറ്റസായിട്ടിടും, അത് ഫോളോ ചെയ്ത് എപ്പോഴും ഒരു മാതാവിൻ്റെ 2 മിനിറ്റ് പ്രാർത്ഥന എന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത്ഭുത പ്രാർത്ഥന, നിങ്ങൾക്ക് മിറക്കിൾ സംഭവിക്കും. അത് ഞാൻ എല്ലാവരോടും പറയും, ഇത് കൃപാസനത്തിൻ്റെ അല്ല എന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് വിട്ട് ഞാൻ ഇവിടുത്തെ ഒഫീഷ്യൽ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിസ്റ്റർ ജോമോൾ എന്തിട്ട് കഴിഞ്ഞാലും അതിനകത്ത് ഉള്ള കാര്യങ്ങൾ ഞാൻ അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കും, പേഴ്സണലായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കും. ഒരുപാട് പേര് എൻ്റെ വീട്ടിലുള്ളവർ, അമ്മ മാതാവിനെ നിഷേധിച്ചവർ ഒക്കെ ഈ ഇവിടെ വന്ന് മുട്ടുകുത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് വരാനിരിക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഉപവാസം. ഞാൻ വെനസ്ഡേ സാറ്റർഡേയ്സിൽ ഫാസ്റ്റിങ് ചെയ്യാറുണ്ട്. ഇന്ന് ഇവിടെ നിൽക്കുമ്പോഴും ഞാൻ ഈ ഉടമ്പടി സാക്ഷ്യം പറയാൻ വരുന്നതിന് മുമ്പേ ഞാൻ 3 ദിവസം ഞാൻ ഉപവസിച്ച് ആഹാരം വെടിഞ്ഞ് നോയമ്പ് നോറ്റാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. പിന്നെ 9 ദിവസം ഞാൻ അമ്മയോട് പറഞ്ഞു, നീ എനിക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കതിനുള്ള അവസരം, എനിക്ക് വേറെ ഒന്നും ജീവിതത്തിൽ വേണ്ട, നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി ഇനി എനിക്കത് മാത്രം മതി, എൻ്റെ ജീവിതം ഞാൻ ഇതിനു വേണ്ടി തന്നിരിക്കുന്നതാണ്. അച്ഛൻ പറയുന്നത് പോലെ എന്നെ എൻ്റെ ജീവിതം ടോട്ടലി എന്നെ ചേഞ്ചാക്കി. ഞാൻ ഒരുങ്ങി സ്കൂളിൽ ടീച്ചറായിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ഞാനിപ്പോൾ എനിക്ക് ഒരു ജോലിയോടും താല്പര്യമില്ല. പ്രാർത്ഥന ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് 4 മണിക്കൂർ ഞാൻ പ്രാർത്ഥിക്കും. ബൈബിൾ വായന അരമണിക്കൂറല്ല, ഞാൻ 1 മണിക്കൂർ. ഇപ്പം 7-8 പ്രാവശ്യം പുതിയ നിയമം വായിച്ചു, പഴയ നിയമം 2 പ്രാവശ്യം, സങ്കീർത്തനം 11 പ്രാവശ്യമെങ്കിലും വായിച്ചു. അത് പല രീതിയിലാണ്, അത് ഒരുപാട് വചനം വെളിപ്പെടുത്തി തന്നുകൊണ്ടേയിരിക്കും. ആദ്യം ഞാനിവിടെ വന്ന സമയം എനിക്ക് തന്ന ഒരു വചനമാണ്, ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടി ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെട്ടു. ഞാൻ എപ്പോഴും എനിക്ക് അത് താ ഇത് താ എന്ന് പറഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. മോൻ്റെ ജോലിയുടെ കാര്യം അത് ഇതുവരെ എനിക്ക് നടക്കാത്ത കാര്യം. അവസാനം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വിട്ടുകളയുക. ഞാനിപ്പോൾ വിട്ടുകളഞ്ഞിരിക്കുകയാണ് ആ വിഷയം. കാരണം ഞാനിപ്പം നിത്യത ലക്ഷ്യമാക്കി ഞാനൊന്ന് മാത്രമേ പറയുന്നുള്ളൂ, എൻ്റെ തലമുറ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണം. എൻ്റെ തലമുറ, കാരണം എനിക്കെൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ പ്രായത്തിൽ എനിക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ തലമുറ എങ്ങനെയാകരുത്. ദൈവവിശ്വാസത്തിലും ദൈവഭയഭക്തിയിലും എൻ്റെ അമ്മയെ അറിഞ്ഞ് ജീവിക്കണം. അത് മാത്രമാണ് ഈ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. നിത്യത എത്തുന്നതോളം എൻ്റെ യേശപ്പായ്ക്ക് ഈശോമ്മയ്ക്കും വേണ്ടി ഞാൻ ജീവിക്കും. ദൈവനാമത്തിൻ്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരു കോടി നന്ദി, 1000 നന്ദി യേശപ്പായ്ക്ക് ഈശോമ്മയ്ക്കും.